മലയാളി പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ദുഃഖത്തോടെ കാണുന്നത് ഒരു ഏഴ് വയസ്സുകാരൻ്റെ മരണമാണ്. ഒന്നൊന്നര വർഷത്തോളം ക്യാൻസറിനോട് പൊരുതി അവസാനം അവൻ്റെ അച്ഛനെയും അമ്മയും പുഞ്ചിരിയോടെ അവൻ യാത്രയയച്ചു പറഞ്ഞു, ഞാൻ പോവുകയാണ് സന്തോഷത്തോടെ. ഏഴ് വർഷവും ഞാൻ എൻ്റെ അച്ഛൻ്റെയും അമ്മയോടൊപ്പം അത്രയേറെ സന്തോഷത്തോടെയാണ് ജീവിച്ചതെന്ന്. Evan ജോ അഖിൽ എന്ന കുഞ്ഞുകുട്ടി, ഇവനെക്കുറിച്ച് മലയാളികൾക്കറിയാം. എങ്ങനെ? മലയാളികളുടെ സൂപ്പർ സ്റ്റാറുകളായ രണ്ട് പേരുടെ മുന്നിൽ നിന്ന് ചിത്രങ്ങളെടുത്ത കുഞ്ഞുകുട്ടി. അധികമാർക്കും കിട്ടാത്ത ഭാഗ്യമാണ് Evan ജോയെ തേടി ഇങ്ങോട്ട് വന്നത്. കൃത്യം ഒരു വർഷം മുമ്പായിരുന്നു മമ്മൂക്കയോടൊപ്പമുള്ള ചിത്രമെടുത്തത്. മമ്മൂക്കയെ അറിയാതെ വരച്ച Evan ജോയുടെ ചിത്രവും ഉടനെ കാണിക്കുകയും ചെയ്തു. ഓട്ടോഗ്രാഫും വാങ്ങി. മമ്മൂക്ക കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രം വൈറലായി. ഇതോടെയായിരുന്നു Evan ജോയെക്കുറിച്ച് പ്രേക്ഷകരെല്ലാവരും അറിയാൻ തുടങ്ങിയത്. Perumbavoor കുഴിയലിൽ വീട്ടിൽ അഖിലിന്റെയും നിമ്മുവിന്റെയും മകൻ Evan ജോ അഖിൽ. ഏഴ് വയസ്സ് മാത്രമായിരുന്നു ഇവാന്. അവനാണ് കഴിഞ്ഞ ദിവസം അന്തരിച്ചത്. സംസ്കാരം ബുധനാഴ്ച പത്തരയ്ക്ക് Perumbavoor ബഥേൽ സുലോക്കോ ഓർത്തഡോക്സ് പള്ളി സെമിത്തേരിയിൽ നടന്നു. എല്ലാവരും ദുഃഖത്തോടെയായിരുന്നു കഴിഞ്ഞ ദിവസം ഇവാന് ആ യാത്രയയപ്പ് നൽകിയത്. Perumbavoor എല്ലാവരും ഒന്നടങ്കം തന്നെ കണ്ണീരിൽ കുതിർന്നു. അത്രമേൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കുഞ്ഞു പ്രതിഭ, അങ്ങനെ തന്നെ അവനെ വിളിക്കാം. സന്തോഷത്തോടെ അല്ലാതെ Evan ജോയെ ആരും കണ്ടിട്ടില്ല. Evan എന്ന് തീർത്തും വിളിക്കണ്ട, എന്നോ എന്ന് വിളിയേട്ടവൻ ഓടി വരും. അത്രമാത്രം സ്നേഹമായിരുന്നു. അച്ഛൻ അഖിലിന്റെ പൊന്നോമനയായിരുന്നു. ഏക മകൻ. അഖിലിനും നിമ്മുവിനും ഇവനെ കൂടാതെ ആരുമില്ല. ഇവനല്ലാതെ ആരും വേണ്ട എന്നുള്ള വാശി തന്നെയായിരുന്നു എന്ന് പറയാം. ദോഹയിൽ ജോലി ചെയ്ത് അവിടെ തന്നെ സെറ്റിലായ ഫാമിലിയാണ് Perumbavoor അല്ലപ്പറയിൽ അഖിലും നിമ്മിയും. നിമ്മുവിനും അഖിലിനും ഒരു മകൻ ജനിച്ചു. Evan എന്ന് പേരിട്ട് സന്തോഷത്തോടെ അവനെ കൊണ്ട് ജീവിച്ചു വരുമ്പോഴായിരുന്നു അവരുടെ ജീവിതത്തിലേക്ക് അർബുദമെന്ന വില്ലൻ കടന്നു വരുന്നത്. ഏക മകനാണ്. ദോഹയിൽ താമസിച്ചു വരുന്ന ഈ കുടുംബത്തിന് ഈ രോഗം ഡയഗ്നോസ് ചെയ്തത് ഒന്നര വർഷം മുമ്പാണ്. ഒന്നര വർഷമായി തന്നെ ഈ കുഞ്ഞുകുട്ടിയും അച്ഛനും അമ്മയും കൂടി അവരുടെ പരമാവധി ശ്രമിച്ചുകൊണ്ട് ഈ രോഗത്തെ പ്രതിരോധിക്കാൻ നോക്കി. എന്നിട്ടും നടന്നില്ല. അവസാനം പ്രതിരോധിച്ച് പ്രതിരോധിച്ച് ആ അസുഖവും കീഴ്പ്പെടുകയായിരുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഞങ്ങൾ സാധിച്ചു കൊടുത്തോട്ടെ എന്ന അസുഖത്തിനോട് ചിലപ്പോൾ ഈ അമ്മയും അച്ഛനും പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടായിരിക്കാം. ദൈവത്തിന് അത്ര ക്രൂരത കാണിക്കാനാകാത്തത് കൊണ്ടായിരിക്കാം. അവൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുത്തു തന്നെയാണ് അച്ഛനും അമ്മയും അവനെ യാത്രയയച്ചത്. സന്തോഷത്തോടെ തന്നെയാണ് ആ ഏഴു വയസ്സുകാരൻ മടങ്ങിയത്. പക്ഷേ അവൻ്റെ വേദന ഇപ്പോഴും മാറിയിട്ടില്ല നാട്ടുകാർക്കും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും. അത്രമാത്രം തന്നെയാണ് താങ്ങാനാവാത്ത വേദനയിൽ നിൽക്കുന്നത്. സംഭവിച്ചത് താങ്ങാനാവാതെ എന്തിനാണ് ഇങ്ങനെയൊരു വിധി എന്നൊക്കെ ദൈവത്തിനോട് ചോദിക്കുന്നവരും നിരവധി പേരാണ്. സിനിമയൊക്കെ കാണും. സിനിമയോട് വളരെയധികം ഇഷ്ടമുള്ള ഒരു കുഞ്ഞുകുട്ടി. ശരിക്കും പറഞ്ഞാൽ സിനിമകളോടൊരു പ്രത്യേക ഇഷ്ടമാണ്. അതിൽ ഏറ്റവും ഇഷ്ടം Mammootty യെ Mohanlal ഇനെയും തന്നെ. ഇവരല്ലാതെ മറ്റാരെയും കുറിച്ചും ജോ സംസാരിക്കാറില്ല. അത്രമാത്രമാണ് ഇവന് ഇവരെ ഇഷ്ടവും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ഇടയിൽ Evan വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു താരമായി മാറിയിട്ടുണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം ഒരു കുഞ്ഞുകുട്ടി Mohanlal ഇൻ്റെയും Mammootty യുടെയും കൂടെ ചിത്രങ്ങൾ എടുക്കുമ്പോൾ അത് പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ടല്ലോ. അതുതന്നെയാണ് ഇന്ന് കാണുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.